നമസ്കാരം. കേരളത്തിലുടനീളം ഇപ്പോൾ ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നിരിക്കുന്നത്. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. കൊല്ലത്തിന്റെ ഇടതുകോട്ടയെന്ന് അറിയപ്പെടുന്ന കടയ്ക്കൽ പഞ്ചായത്തിലെ ഒരു വാർഡിൽ എൽഡിഎഫ് വളരെയധികം പ്രതീക്ഷ വെച്ചതാണ്. അങ്ങനെ അതും കൈവിട്ടുപോയി. കടയ്ക്കലിലെ വടക്കേവയൽ വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥി അനുപമ 40 വോട്ടുകളുടെ വ്യത്യാസത്തിൽ അവിടെ വിജയിച്ചു കയറി. അടുത്തിടെ കടയ്ക്കലിൽ സിപിഐ അംഗങ്ങൾ കൂട്ടത്തോടെ രാജിവെച്ചതും എൽഡിഎഫിന് പ്രഹരമായെന്നാണ് സൂചന. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിയോജക മണ്ഡലത്തിലുണ്ടായ അപ്രതീക്ഷിത സംഭവം എൻഡിഎക്കും യുഡിഎഫിനും ലീഡ് നില ഉയർത്താനുള്ള സാഹചര്യമായിരുന്നു ഒരുക്കിയത്. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിപ്ലവഗാനം പാടിയതും സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെ പതാക പ്രദർശിപ്പിച്ചതുമെല്ലാം വലിയ വിവാദത്തിലായി മാറിയിരുന്നു. ഈ സംഭവത്തോടെ സിപിഎം നേതാക്കളടങ്ങിയ ക്ഷേത്ര ഉപദേശക സമിതിയെയും പുറത്താക്കിയിരുന്നു. ഇത് കടയ്ക്കലിൽ പാർട്ടി വിരുദ്ധ വികാരം സൃഷ്ടിച്ചു. kollam കടയ്ക്കൽ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് വിപ്ലവഗാനം പാടിയതിൽ വിമർശനമുണ്ടായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയും വളരെയധികം വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ജനങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നത് വിപ്ലവഗാനം കേൾക്കാനല്ലെന്നും ഉത്സവം കാണാനാണെന്നും കോടതി പറഞ്ഞിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളും സ്ഥാപനങ്ങളും രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്നും കോടതി പറഞ്ഞിരുന്നു. എന്തായാലും അതൊക്കെ ഇത്തവണ എൽഡിഎഫിന് കനത്ത തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്നു നിന്നിരുന്ന പഞ്ചായത്തായിരുന്നു കടയ്ക്കൽ. കഴിഞ്ഞ തവണ 19-ൽ 19 സീറ്റും നേടിയായിരുന്നു എൽഡിഎഫ് പഞ്ചായത്തിന്റെ ഭരണം നേടിയെടുത്തത്. ഇവിടെ പുതിയതായി രൂപീകരിച്ച സ്വാമിമുക്ക് ഉൾപ്പെടെ ഇക്കുറി 20 സീറ്റ് നേടി ഭരണം നിലനിർത്തുമെന്ന വിശ്വാസത്തിലായിരുന്നു എൽഡിഎഫ്. എന്തായാലും തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ ഉൾപ്പെടെയുള്ള പുതുമുഖങ്ങളും പരിചയസമ്പന്നരുമായാണ് എൽഡിഎഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നിട്ടും പ്രതീക്ഷിച്ച ഫലമല്ല കടയ്ക്കലിൽ നിന്നുണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെങ്കോട്ട തകർത്താണ് ബിജെപി മുന്നേറുന്നത്. മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബിജെപി എൽഡിഎഫിനെ പിന്നിലാക്കി മുന്നേറി. കേരളത്തിൽ കടുത്ത ഇടതുവിരുദ്ധ തരംഗമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സിപിഎമ്മിന്റെയും വാദങ്ങളെ തള്ളുകയാണ് ഇപ്പോൾ ജനങ്ങൾ. യുഡിഎഫ് തരംഗമാണ് കേരളമാകെ. കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും സിപിഎം തോറ്റു. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലിൽ ഇടതുപക്ഷം അടിപതറി. പിണറായിയുടെ തള്ളുകൾക്ക് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനമുണ്ടാകില്ല. അത്ഭുതമുണ്ടായില്ലെങ്കിൽ നിയമസഭയിലും കോൺഗ്രസ് അധികാരത്തിലെത്തും. ശക്തി കേന്ദ്രങ്ങൾ കോൺഗ്രസ് തിരിച്ചുപിടിച്ചിരിക്കുന്നു. ലോക്സഭയിലെ വിജയം ആവർത്തിച്ച് മുന്നേറുകയാണ് യുഡിഎഫ്. പാലക്കാടും നിലമ്പൂരിലും ആഞ്ഞുവീശിയ യുഡിഎഫ് തരംഗത്തിനിടെ ബിജെപിയും നേട്ടമുണ്ടാക്കുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ മിന്നും വിജയമാണ് ഇതിൽ പ്രധാനം. ഈ കാവി പുതയ്ക്കൽ കേരളമാകെ ചർച്ചയാവുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമ്പോൾ സ്വീകരിക്കാൻ ബിജെപി മേയർ എത്തുമെന്നതായിരുന്നു ഇക്കുറി തദ്ദേശ പോരിനിറങ്ങുമ്പോൾ ബിജെപി നടത്തിയ പ്രചരണം. ആ പ്രചരണം ഒടുവിൽ വിജയം കാണുന്നു. എൽഡിഎഫിനെയും യുഡിഎഫിനെയും അട്ടിമറിച്ച് ബിജെപി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒറ്റയ്ക്ക് ഭരിക്കും. രാജീവ് ചന്ദ്രശേഖറിനെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണങ്ങൾ വിജയം കണ്ടതോടെ ഇത് എല്ലാവരെയും അമ്പരപ്പിച്ചു. ബിജെപി അധികാരം പിടിച്ചു. കാലങ്ങളായി ബിജെപി മുന്നേറ്റമുള്ള കോർപ്പറേഷനിൽ ഇനി ബിജെപിക്ക് മേയറെത്തും. വികസന രാഷ്ട്രീയം ചർച്ചയാക്കി എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളും പിടിച്ചാണ് ബിജെപി അധികാരത്തിലേക്ക് എത്തുന്നത്.